എല്ലാവർക്കും നമസ്കാരം. ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. പറഞ്ഞു വരുന്നത് കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട് അടി നടത്തുന്നവരോടാണ്. ഇന്ന് ക്രിസ്തു നമുക്കിടയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഈ പള്ളിയിലച്ചന്മാരെയും വിശ്വാസികളെന്ന് പറഞ്ഞു നിൽക്കുന്നവരെയും ഇവരുടെയൊക്കെ ചന്തിക്ക് ചാട്ടവാറെടുത്തടിച്ചേനെ. എന്ത് കഷ്ടമാണല്ലേ. കാര്യങ്ങൾ കാണാൻ കൃപാസനത്തിൽ പോയി മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നവരോട് ഈ അച്ഛന്മാർക്കും വിശ്വാസികൾക്കും തലയ്ക്ക് വെളിവുണ്ടാകാൻ കൃപാസനം ഉടമ്പടിയെടുത്ത് പത്രമരച്ച് കലക്കി ചമ്മന്തിയായി കഴിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്ത് നാണക്കേടാണിത്. കഴിഞ്ഞ കുറേ കാലങ്ങളായി സഭയുടെ പേരിൽ ക്രിസ്തുവിന്റെ പേരിൽ തമ്മിത്തല്ലുന്ന കുഞ്ഞാടുകൾ ക്രിസ്തു എന്തെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇവർ കൈമലർത്തും. ക്രിസ്ത്യാനികൾ എന്ന് അവകാശപ്പെടുന്ന ഒരു വിഭാഗം ആളുകൾ ഒന്ന് ചിന്തിക്കണം. ക്രിസ്തു ക്രിസ്തുമതം സ്ഥാപിച്ചിട്ടുണ്ടോ? ഈ ക്രിസ്തുമതത്തിന്റെ പേരിൽ ക്രിസ്തുവിന്റെ പേരിൽ തമ്മിൽ തല്ലുന്നത് എത്രത്തോളം ശരിയാണ്? കുർബാന നേരെ നിന്നോ തിരിഞ്ഞു നിന്നോ എങ്ങനെ വേണമെങ്കിലും നടത്തിക്കോട്ടെ. പള്ളിയിൽ പോകുന്നത് പ്രാർത്ഥിക്കാനല്ലേ, അച്ഛന്മാരുമായിട്ട് തമ്മിൽ തല്ലാനാണോ? ബിഷപ്പ് ഒന്ന് പറയുന്നു, പോപ്പ് മറ്റൊന്ന് പറയുന്നു. പോപ്പിനെ കേൾക്കാനോ ബിഷപ്പിനെ കേൾക്കാനോ കുഞ്ഞാടുകൾ തയ്യാറാകുന്നില്ല. കുഞ്ഞാടുകൾ തമ്മിലടിക്കുകയാണ്. ഞാനാണോ വലുത്, നീയാണോ വലുത് എന്നുള്ള രീതിയിൽ തർക്കം മുറുകുമ്പോൾ ബിഷപ്പും കുഞ്ഞാടും പള്ളിയിലച്ചന്മാരും തമ്മിലടിച്ച് സന്തോഷമായി കഴിയട്ടെ. ക്രിസ്തുവിന് പകരം പുതിയൊരു, നിലവിലുണ്ടായിരുന്ന ക്രിസ്തുവിന് പകരം പുതിയൊരു ക്രിസ്തു ജനിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം അഹങ്കാരങ്ങൾ കാണിക്കുന്നവനെ ചാട്ടവാറിനടിക്കാൻ ക്രിസ്തു വീണ്ടും വരണം. ക്രിസ്തു വീണ്ടും വരുമെന്ന് വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾ ബൈബിളിൽ പറയുന്നുണ്ട് അന്തിക്രിസ്തുവിനെ കുറിച്ചും. ഒരുപക്ഷെ ഈ കാണുന്നത് അന്തിക്രിസ്തുവിന്റെ വരവായിരിക്കാം. ക്രിസ്ത്യാനികൾ തമ്മിലടിക്കട്ടെ, തമ്മിലടിച്ച് ചാകട്ടെ. ക്രിസ്തു ഇത് കണ്ട് ചിരിക്കുകയുള്ളൂ. ക്രിസ്തുമസ് കഴിഞ്ഞിട്ട് കുറച്ച് നാളുകളെ ആകുന്നുള്ളൂ. വളരെ കഷ്ടമാണ്. പുൽക്കൂട്ടിലെ ഉണ്ണി വളർന്നു വന്നതേയുള്ളൂ, വളർന്നു വരുന്നതേയുള്ളൂ. ഇനി വളർന്നു വന്ന് കുരിശിൽ തൂങ്ങി വീണ്ടും വീണ്ടും മരിക്കണം. ഓരോ വർഷവും ക്രിസ്തുവിനെ ജനിപ്പിച്ച് എന്തിനാണ് ഇങ്ങനെ കൊല്ലുന്നതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. വളരെ കഷ്ടമായ കാര്യമല്ലേ? ഡിസംബർ ഇരുപത്തിയഞ്ചിന് ജനിക്കുന്ന ക്രിസ്തുവിന് ഒരു മാർച്ച് ഏപ്രിൽ ആകുമ്പോഴത്തേക്ക് ഈസ്റ്ററും ദുഃഖവെള്ളിയൊക്കെ ആചരിച്ച് നമ്മൾ തൂക്കിക്കൊന്ന് വീണ്ടും ഉയർപ്പിച്ചു വിടുന്നുണ്ട്. ഉയർത്തുപോയ ക്രിസ്തു വീണ്ടും പുൽക്കൂട്ടി ജനിക്കണം. എന്താണെന്ന് ഒന്നും മനസ്സിലാവുന്നില്ല. സഭാതർക്കമൊന്നും പറഞ്ഞ് കുറെ ആളുകൾ നടക്കുന്നു, സഭയുടെ പേരിൽ തമ്മിലടിക്കുന്നു. ഞാനാണോ വലുത്, നീയാണോ വലുത്, അതോ ക്രിസ്തുവാണോ വലുത്? ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പള്ളിയുടെ മുന്നിൽ വിശ്വാസികളും അച്ഛന്മാരും പോലീസും കൂട്ടത്തല്ല് നടക്കുകയാണ് എറണാകുളത്ത്. ബിഷപ്പ് ഹൗസ് കയ്യേറി ഒരുപറ്റം ആളുകൾ അവിടെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായി അറിയാൻ കഴിഞ്ഞു.
മാധ്യമങ്ങളെല്ലാവരും ബോച്ചയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് അതിന്റെ പുറകിൽ പോച്ച പറിക്കാൻ നടക്കുകയാണെന്ന് തോന്നുന്നു. സത്യം ആരും വിളിച്ചു പറയുന്നില്ല. വളരെ കഷ്ടമായ കാര്യം. എന്തിനാണ് ഇങ്ങനെ ഒരു സഭ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? വിശ്വാസികളെല്ലാവരും ഇടുന്ന നാണയത്തുട്ടുകൾ, നേർച്ച എന്ന പേരിലിടുന്ന നാണയത്തുട്ടുകൾ എടുത്ത് ചിക്കനും മട്ടനും ബീഫും പൊരിച്ച കോഴിയും ചമ്മന്തിയും ബിരിയാണിയും തിന്ന് കുമ്പ വീർത്ത് നടക്കുന്ന ഒരുപാട് കുടവയറന്മാരുള്ള സഭയാണിതെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. സ്വയം ലജ്ജ തോന്നുന്നതാണ്. എന്തിനാണ് ക്രിസ്തുമതത്തിൽ ജനിക്കേണ്ടിയിരുന്നില്ല, ക്രിസ്തുവിശ്വാസത്തിൽ മുന്നോട്ട് പോകേണ്ടിയിരുന്നില്ലെന്ന് തോന്നിപ്പോകും. ക്രിസ്തു ജീവിച്ചിരുന്നെങ്കിൽ ഇവന്റെയൊക്കെ വീട്ടിൽ കയറി അടിച്ചേനെ. ഒന്നും പറ്റിയില്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിലാണ് ക്രിസ്തു ഉണ്ടായിരുന്നതെങ്കിൽ ആർക്കെങ്കിലും അദ്ദേഹത്തിന് പറ്റാതെ വന്നാൽ കൊട്ടേഷൻ കൊടുത്തെങ്കിലും ഇത്തരത്തിൽ ഉള്ള ആളുകളുടെ നട്ടെല്ല് ചവിട്ടി ഓടിക്കാൻ ക്രിസ്തു ഇറങ്ങി തിരിച്ചേനെ. വളരെ മോശം നാണം കെട്ട അവസ്ഥയിലേക്ക് പോവുകയാണ്. കന്യാസ്ത്രീ മഠങ്ങളിൽ കന്യാസ്ത്രീകൾ നിരന്തരമായി കൊല്ലപ്പെടുന്നു, ആത്മഹത്യ ചെയ്യുന്നു. പള്ളിയിലച്ചന്മാർ പല പ്രശ്നങ്ങളിലും പെട്ട് തൂങ്ങിച്ചാവുന്നത് നിരന്തരമായൊരു കഥയായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. സത്യം പറഞ്ഞാൽ നാണക്കേടിന്റെ അങ്ങേയറ്റം. സ്വന്തം പല്ലു കുത്തി മണപ്പിക്കുന്നത് പോലെയാണ് ഇവിടുത്തെ സഭയും കുഞ്ഞാടുകളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നാണം കെട്ട പരിപാടി ഇനിയെങ്കിലും നിർത്തണം. ക്രിസ്തുവിനെ ക്രിസ്തുവിന്റെ വഴിക്ക് വിടണം. പോപ്പ് ഇതിലിടപെട്ടിട്ട് ഈ സഭ തന്നെ പിരിച്ചുവിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനാണ് ഇങ്ങനൊരു സഭയും ക്രിസ്ത്യാനിയും? ക്രിസ്ത്യാനി എന്ന് അവകാശപ്പെടുന്നവർ ക്രിസ്തുവിന്റെ എന്ത് കാര്യങ്ങളാണ് അനുകരിക്കുന്നത്? തമ്മിത്തല്ലിയും ലോഹയിട്ടവർ മുണ്ടുപൊക്കി കാണിക്കുന്ന, ലോഹയിട്ടവനെ മുണ്ടുപൊക്കി കാണിക്കുകയും ലോഹയിട്ടവർ ലോഹ പൊക്കി കാണിക്കുകയും ചെയ്യുന്ന കാഴ്ചയിലേക്ക് ചാനൽ ക്യാമറകൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്ത് നാണം കെട്ട പ്രവൃത്തിയാണ്! അൾത്താരയിൽ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും മുണ്ടുപൊക്കി കാണിക്കുന്ന സംസ്കാരത്തിലേക്ക് ക്രിസ്ത്യാനികൾ മാറിയിട്ടുണ്ടെങ്കിൽ സ്വയം ലജ്ജിക്കുകയാണ്. നാണം കെട്ട നാറിയ ഒരു വിഭാഗമായി ക്രിസ്ത്യാനികൾ, പ്രത്യേകിച്ച് കേരളത്തിലെ എറണാകുളത്തെ ക്രിസ്ത്യാനികൾ മാറിയിട്ടുണ്ടെങ്കിൽ സ്വയം തല തല്ലിച്ചാകണം. പള്ളികളിൽ കെട്ടിയാട് അടിക്കുന്ന മണികളുണ്ടല്ലോ, ആ മണികളുടെ കയറിൽ എല്ലാവരും പോയി തൂങ്ങിച്ചാവട്ടെ. എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്? പള്ളിയുടെ പേരിൽ, പട്ടത്തിന്റെ പേരിൽ തമ്മിലടിക്കുന്ന, ക്രിസ്തുവിന് വേണ്ടി തമ്മിലടിച്ച് ചാകാൻ ക്രിസ്തു ആരോടും പറഞ്ഞിട്ടില്ല. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരെ സ്നേഹിക്കാൻ പറഞ്ഞപ്പോ അയൽക്കാരനെ സ്നേഹിക്കാൻ പോകുന്നില്ലെന്ന് മാത്രമല്ല, സ്വന്തം ഇടവകയിലുള്ളവരും സഭയിലുള്ളവരും തിരുമേനിയെയും അച്ഛന്മാരെയും അടിച്ചിട്ട് അവർ തിരിച്ചു അടിച്ചിട്ട് ഞങ്ങളാണ് വലുതെന്ന് മുഷ്ടി ചുരുട്ടി വിളിച്ചുകൊണ്ട്, മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വലിയ ആള് കളിക്കുന്ന കാഴ്ച. മറ്റു മതസ്ഥരുടെ മുന്നിൽ നാണം കെട്ട് തല താഴ്ത്തേണ്ടിയിരിക്കുന്നു ക്രിസ്ത്യാനികൾ. ക്രിസ്ത്യാനികളെന്ന് ഇനിയെങ്കിലും പറയാതിരിക്കൂ. ക്രിസ്തുവിന്റെ ആൾക്കാരെന്ന് ദയവ് ചെയ്ത് പറയരുത്.
ക്രിസ്തുവിന് ഇത് നാണക്കേടാണ്, ക്രിസ്തീയ സഭയ്ക്ക് നാണക്കേടാണ്. ഈ നാണം കെട്ട നാറിയ ആൾക്കാരെ ചാട്ടവാറിനടിച്ച് ഈ രാജ്യത്ത് തന്നെ ഓടിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനാണ് ഇങ്ങനെ ഒരു സഭ? ക്രിസ്തുവിന് വേണ്ടി തല്ലിയിട്ട്, ക്രിസ്തുവിന്റെ പേരിൽ തല്ലിയിട്ട്, കുർബാനയുടെ പേരിൽ തല്ലിയിട്ട് ഇവർക്ക് എന്ത് നേട്ടമാണുള്ളത്? ഒരു നേട്ടവുമില്ല. കോട്ടം മാത്രമേ ഉള്ളൂ. നാണക്കേട്, നാണക്കേട് മാത്രം. നാണം കെട്ട ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഇനിയെങ്കിലും നിർത്തണം. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള നാറിയ നാണം കെട്ട പരിപാടികൾക്ക് മുന്നിട്ടിറങ്ങാതിരിക്കുക. ഒന്ന് പറഞ്ഞാൽ ഒമ്പത് പറയുന്ന കാസ പോലുള്ള സംഘടനകൾ. എന്താണ് കാസ? ക്രിസ്തുവിന് വേണ്ടി ജീവൻ വെടിയണം, ക്രിസ്തുവിന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കണം, ക്രിസ്തു മത തീവ്രവാദികളായി മാറുന്ന കാഴ്ചയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ക്രിസ്തു ഒരാളോടും തനിക്ക് വേണ്ടി മതമുണ്ടാക്കാനോ ജാതി ഉണ്ടാക്കാനോ വിഭാഗം ഉണ്ടാക്കാനോ പറഞ്ഞിട്ടില്ല. ക്രിസ്തുവിന് വേണ്ടി ജാതിയും മതവും ഒന്നും ഉണ്ടാക്കാൻ ക്രിസ്തു പറഞ്ഞിട്ടില്ല. ക്രിസ്ത്യാനി എന്നൊരു വിഭാഗത്തെ ആരൊക്കെയോ ചേർന്ന് സൃഷ്ടിച്ചെടുത്തതാണെന്നാണ് ഇപ്പൊ തോന്നുന്നത്. ഇതിന്റെ പേരിൽ എന്റെ കോളേ കയറാൻ ആരും വരണ്ട. കാരണം എനിക്ക് ക്രിസ്തുവിനെ ഇഷ്ടമാണ്, പക്ഷെ ക്രിസ്ത്യാനികളെ എനിക്ക് ഇഷ്ടമല്ല. വെറും നാറിയ വിഭാഗമായി മാറുമ്പോൾ ഇവരുടെ മുമ്പിൽ പോയി കൈയും കൂട്ടി കൈയും കൂട്ടി നേരത്തെ ഭക്ഷണം മേടിച്ചു കൊടുത്താൽ അതാണ് പുണ്യമെന്നാണ് എനിക്ക് വിശ്വാസമുള്ളത്. അതാണ് ചെയ്യേണ്ടതും, അങ്ങനെ ചെയ്യാവൂ. പള്ളികളുടെ മുന്നിലിരിക്കുന്ന വലിയ നേർച്ചപ്പെട്ടിയിലേക്ക് കൂലിപ്പണി എടുത്തവൻ പത്തും നൂറും കൊണ്ട് ചുരുട്ടിയിട്ടിട്ട് ദൈവമേ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞാൽ ഒരു ദൈവവും അംഗീകരിക്കില്ല, അനുഗ്രഹിക്കില്ല എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടായ ഉണ്ടായാൽ മാത്രം മതി.